നമസ്കാരം. വിഷു ദിനത്തിൽ കൈനീട്ടമായി ഉഷാ മുരുകൻ ദമ്പതികളുടെ സ്നേഹ ഭവനം കൈമാറി. കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി ഞാറക്കൽ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ദുരിതസമാനമായ സാഹചര്യത്തിൽ കഴിഞ്ഞു വന്നിരുന്ന ഉഷാ മുരുകൻ ദമ്പതികൾക്കാണ് പ്രവാസിയായ ജോ പുതുശ്ശേരിയുടെ കാരുണ്യത്താൽ ഒന്നര മാസം കൊണ്ട് നിർമ്മിച്ച ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം വിഷുദിനത്തിൽ നടത്തിയത്. ഞാറക്കൽ ബാലക്കടവ് പുല്ലൂറ്റുപറമ്പ് ക്ഷേത്രത്തിന് സമീപം നടന്ന ചടങ്ങിൽ മുൻ പ്രതിപക്ഷ നേതാവും പ്രമുഖ രാഷ്ട്രീയ നേതാവുമായ രമേശ് ചെന്നിത്തല വീടിന്റെ താക്കോൽദാന കർമ്മം നിർവഹിച്ചു. ജോ പുതുശ്ശേരിയുടെ സുഹൃത്തും സഹപാഠിയുമായ എം പി ഹൈബി ഈഡന്റെ പിതാവ് ജോർജ് ഈഡന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ ചിത്രത്തോടൊപ്പം ഈഡൻ ഗാർഡൻസ് എന്ന പേരും വീടിന് നൽകി. വീടിന്റെ നാമകരണ ചടങ്ങ് T J Vinod M L A നിർവഹിച്ചു. തുടർന്ന് ബാലക്കടവ് പുല്ലൂറ്റുപറമ്പ് ക്ഷേത്രത്തിന് സമീപം വെച്ച് നടന്ന ചടങ്ങിൽ D C C vice president advocate Tito Antony അധ്യക്ഷത വഹിച്ചു. ഭവനം നിർമ്മിച്ചു നൽകിയ ജോ പുതുശ്ശേരി, ഭവന നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത ഞാറക്കൽ സഹകരണ ബാങ്ക് ബോർഡ് മെമ്പറും കോൺഗ്രസ് ഏഴാം വാർഡ് പ്രസിഡന്റുമായ അരുൺ ബാബു, മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കെ ചെല്ലപ്പൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അതോടൊപ്പം ആശാപ്രവർത്തകരായ സൗമ്യ കെ വി, ഷീജ പ്രദീപ് എന്നിവർക്ക് വിഷു കൈനീട്ടം നൽകുന്ന ചടങ്ങും രമേശ് ചെന്നിത്തല നിർവഹിച്ചു.
അപ്പൊ ഇന്ന് വാസ്തവത്തിൽ ഇന്നാണ് ഇത് ചെയ്യേണ്ട ദിവസം. കാരണം ഇന്ന് വിഷു ദിവസമാണ്. അപ്പൊ വിഷു എന്ന് പറയുന്നത് മലയാളികളുടെ മ- വർഷാരംഭത്തിന്റെ ദിവസമാണ്. കൃഷിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും സംതൃപ്തമായി ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് വിഷു എന്നുള്ളത്. അപ്പൊ നമ്മുടെ പുതുശ്ശേരി ഒരു വിഷുക്കൈനീട്ടമായിട്ടാണ് നമ്മുടെ മുരുകനും, അല്ലേ, ഉഷാ മുരുകനും ഈ വീട് നൽകുന്നത്. അപ്പോൾ ഇതിൽ പുതുശ്ശേരിയുടെ ഒരു വിഷുക്കൈനീട്ടമായിട്ട് തന്നെ കണക്കാക്കാൻ ഞാനിത് ആഗ്രഹിക്കുക. ഐശ്വര്യമുള്ള ഒരു ദിവസം ഈ വീട്ടിലേക്ക് രാവിലെ പ്രവേശിക്കുന്നു എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ കൂടുതൽ വസന്തങ്ങൾ വിരിയാൻ അവസരമുണ്ടാകും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ടിറ്റോ ഇതുപോലെ ധാരാളം വീടുകൾ വെച്ചു കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞു. ഒരു വ്യക്തിക്ക് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? സ്വന്തമായ ഒരു വീട് ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഈ വീട് ഈ ദിവസം തന്നെ കൊടുക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമാണ്. എല്ലാത്തിനും ഒരു അവ- സമയമുണ്ട്. അതാണ് ആ സമയത്തിന്റെ പ്രത്യേകത. ഇവിടെ ടിറ്റോ ചൂണ്ടിക്കാണിച്ചു, നേരത്തെ മൂന്ന് വീട് കൊടുത്തു. ഈ മൂന്ന് വീട് ഞാനാണ് ഇപ്പൊ കൊടുത്തേക്കുന്നത്. അപ്പോഴാണ് ശ്രീ പുതുശ്ശേരി നമ്മുടെ എല്ലാം നമ്മളോടൊക്കെ യൂത്ത് കോൺഗ്രസിലും കെ എസ് യുവിലും ഒക്കെ പ്രവർത്തിച്ച ആളാണ്. ഇന്ന് കാനഡയിലാണ്. അത് അവിടെ കാനഡ കനേഡിയൻ സിറ്റിസണാണ് അല്ലേ ഇപ്പോഴേ. അദ്ദേഹത്തിന്റെ അധ്വാനത്തിന്റെ ഒരു ഭാഗമാണ് ഇന്നിവിടെ ഒരു വീട് പൂർണ്ണമായി നിർമ്മിച്ചു കൊടുക്കുന്നതും ഒരു വീട് ഭാഗികമായി അറ്റകുറ്റപ്പണി നടത്തി കൊടുക്കുന്നു. ഫലത്തിൽ രണ്ട് വീട് അല്ലേ? ഫലത്തിൽ രണ്ട് വീടിന്റെ നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനം നേതൃത്വം കൊടുത്ത നമ്മുടെ അരുണിനെ നല്ലൊരു കയ്യടിയോടെ നമുക്ക് അഭിനന്ദിക്കാം. കാരണം ഇത് ഏറ്റെടുത്ത് നടപ്പാക്കാൻ ആള് വേണം. അല്ലെങ്കിൽ നമ്മൾ ഈ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് മാത്രം കാര്യമില്ല. അതുകൊണ്ട് ഈ വീട് നിർമ്മിക്കാനും മറ്റൊരു വീട് അറ്റകുറ്റപ്പണി നടത്താനും മുന്നോട്ട് വന്ന ശ്രീ പുതുശ്ശേരിയെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഏതായാലും ഇതൊക്കെ ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഇത് നമ്മൾ ജനിക്കുമ്പോഴും നമ്മളൊന്നുമായിട്ട് വരുന്നില്ല, മരിക്കുമ്പോഴും നമ്മൾ ഒന്നും കൊണ്ടുപോകുന്നില്ല. നമ്മുടെ ശക്തിക്കനുസരിച്ച് നമ്മളോടൊപ്പം ജീവിക്കുന്ന ആളുകളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കാളിയാകുക എന്നുള്ളതാണ് ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. അത് നിർവഹിക്കാൻ മുന്നോട്ട് വന്ന പുതുശ്ശേരിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ശ്രീ ടിറ്റോയെ വളരെ ആത്മാർത്ഥതയോടെ ഞാൻ ഇവിടെ വെച്ച് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ധാരാളം കർമ്മ പദ്ധതികൾ, ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളെല്ലാം ആരംഭിക്കാൻ സാധിക്കട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ ഭവനം ഇവർക്ക് നൽകിയതായി അറിയിക്കുന്നു.
ഇന്ന് പ്രസിഡന്റ് പറയുകയായിരുന്നു, ഏറ്റവും ഈ ഒരു കർമ്മം നടക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ദിവസം ഇന്നാണ് എന്നുള്ളതാണ്. കാരണം മൂന്ന് തവണയാണ് നമ്മൾ ഈ പരിപാടി മാറ്റിവെച്ചിട്ടുള്ളത്. ഇവിടെ ഇന്ന് ഉഷ മുരുകൻ ദമ്പതികളുടെ സ്വപ്നം, വീടെന്ന ഒരു സ്വപ്നം ഇന്ന് ഈ വിഷുദിനത്തിൽ ശ്രീ ജോ പുതുശ്ശേരിയിലൂടെ പൂവണിയുകയാണ്. അദ്ദേഹം നമുക്കറിയാവുന്നതുപോലെ പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ്, നമ്മുടെ സ്വദേശിയായിരുന്നു. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കാനഡയിൽ പോയി. ഇന്നിപ്പോൾ അദ്ദേഹം കാനഡിയനാണ്, കാനഡിയൻ സിറ്റിസനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മൂത്ത മകളുടെ കുർബാന കൊള്ളപ്പാടിന് വേണ്ടിയും അതേപോലെ തന്നെ ഇളയ മകളുടെ മാമോദീസയ്ക്കും വേണ്ടി ചെലവഴിക്കാൻ വെച്ച പണം ഉപയോഗിച്ചാണ് ഇവിടെ പ്രിയങ്കരിയായിട്ടുള്ള ഉഷ മുരുകൻ ദമ്പതികളുടെ വീട് അല്ലെങ്കിൽ ഭവനം, സ്നേഹഭവനം നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള കളത്തിപ്പറമ്പിൽ രാധാകൃഷ്ണൻ ചേട്ടന്റെ വീടും അദ്ദേഹം വലിയ ഒരു തുക മുടക്കി മെയിൻ്റെനൻസ് ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഈ എൻ്റെ ഈ മണ്ഡലത്തിൽ, ഈ പഞ്ചായത്തിൽ മൂന്നാമത്തെ ഒരു ഭവനമാണ് ഇങ്ങനെ പലവിധ സഹായങ്ങളാൽ നിർമ്മിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മൂന്ന് ഭവനവും താക്കോൽ ദാനം നിർവഹിച്ചത് എൻ്റെ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ്.
ആദ്യ ഭവനം ബൈജു ജോയുടെ ഭവനത്തിന്റെ താക്കോൽ കർമ്മം നിർവഹിച്ച ശേഷം അദ്ദേഹത്തിന് അന്ന് നടന്ന ചടങ്ങിൽ അദ്ദേഹത്തിന് ഒരു അപേക്ഷ കിട്ടി. അന്ന് ശ്രീ കുഞ്ഞപ്പൻ ചേട്ടനാണ് അദ്ദേഹത്തിന്റെ വീടില്ലാത്തതിനെ കുറിച്ചും മറ്റു സാഹചര്യങ്ങളെ കുറിച്ചും എല്ലാം അദ്ദേഹം പറഞ്ഞിട്ടത്. അന്ന് തന്നെ ആ ആ വേദിയിൽ വെച്ച് തന്നെ കുഞ്ഞപ്പൻ ചേട്ടനെ അദ്ദേഹം വീട് പ്രഖ്യാപിക്കുകയും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സിന്തേറ്റ് ഗ്രൂപ്പിനെ കൊണ്ട് ആ ഭവനം നിർമ്മിച്ചു കഴിയാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇനിയും ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ദൈവസഹായത്താൽ ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇതിനു വേണ്ടി പ്രിയങ്കരായിട്ടുള്ള വാർഡ് പ്രസിഡന്റും എൻ്റെ സഹ ബോർഡ് അംഗവുമായിട്ടുള്ള ശ്രീ അരുൺ ബാബു ഈ വേദിയിലുണ്ട്. അദ്ദേഹം ായിരുന്നു ഈ ഭവനത്തിന്റെ നിർമ്മാണ ചുമതല. അദ്ദേഹം എന്നും ഒരു തൊഴിലാളിയെ പോലെ പണിയെടുത്തും മറ്റും പല സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന്റെ തൊഴിലുപേക്ഷിച്ചും മറ്റുമാണ് ഈ ഭവന നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ ഒരു അവസരം അദ്ദേഹത്തെ മുക്തകണ്ഠം അഭിനന്ദിക്കാൻ, നിങ്ങൾ എല്ലാവരുടെയും പേരിലും അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ശ്രീ ജോമോൻ പുതുശ്ശേരി തന്നെയാണ്, അല്ലെങ്കിൽ ജോ പുതുശ്ശേരി തന്നെയാണ് ഇന്നത്തെ താരം. കാരണം അദ്ദേഹത്തിന്റെ കഴിവിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായിട്ടുള്ള സമീപനത്താലാണ് ഇന്ന് ഉഷാ മുരുകൻ എന്ന ദമ്പതികൾക്ക് അവരുടെ ഒരു വീടെന്ന സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കപ്പെടുന്നത്. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരുടെയും പേരിൽ അഭിനന്ദിച്ചുകൊണ്ട്.
ടിറ്റോയും അരുണും എന്നോട് ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത് എപ്പോഴും വളരെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്നെ എപ്പോഴും വിളിക്കാറുള്ളത്. ഏതെങ്കിലും പാർട്ടിയുടെ ആരെങ്കിലും ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും കാര്യങ്ങളോ അല്ലാതെ വേറെ പാർട്ടിയുടെ പ- പരിപാടികൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും എന്നെ ഇതായാറില്ല. അപ്പൊ ഈ കാര്യം എന്നോട് കഴിഞ്ഞ വർഷം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം, നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിൽ പറയുകയും ആ, ഞാൻ എൻ്റെ അവിടുത്തെ ഒരു ഇതിൻ്റെ ഒരു സ്പോൺസറായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി ഇതിൽ നിന്ന് സ്കിപ്പാകുകയാണ് ചെയ്തത്. അപ്പൊ എൻ്റെ ഭാര്യ പറഞ്ഞു, നമ്മള് നമ്മളവിടെ പോയി ഇത്രയും ആഘോഷമായിട്ട് ഈ പരിപാടികളൊക്കെ നടത്തി ഭക്ഷണമൊക്കെ കൊടുത്ത് കാര്യങ്ങളൊക്കെ അതുകൊണ്ട് എന്താണ് ഗുണം, അത് നമ്മൾക്ക് തന്നെ ചെയ്തു കൊടുക്കാം എന്നെൻ്റെ ഭാര്യ പറയും. ഞാൻ എൻ്റെ കിഡ്സിന് രണ്ടുപേർക്കും ആ, എന്താ പറയാ പിങ്കി ബാങ്ക്, അതായത് കുടുക്ക വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞിരുന്നത് വെച്ചാൽ ഈ കുടുക്കയിലുള്ള പൈസ നമുക്ക് ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാന്നാണ് ആദ്യം പറഞ്ഞിരുന്നത് വെച്ചത്. അപ്പൊ ആ, മക്കളോടും ചോദിച്ചു എന്താണ്, അപ്പൊ അത് പപ്പ അത് ചെയ്യത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മൂത്ത മോള് ചോദിച്ചപ്പോ പിങ്കി ബാങ്കിലെ പൈസ എടുക്കുന്നില്ലേ, ഇതിൽ ഒരുപാട് ഡോളേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ നാട്ടിൽ വരുമ്പോ നമുക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കാം. അപ്പൊ എന്റെ വീട്ടിൽ നിന്നുള്ള സഹകരണവും കൂടി ആയപ്പോ എനിക്കതിനോട് ഒരുപാട് സന്തോഷമായി, സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉത്സവത്തിനൊക്കെ വന്നപ്പോ ഇവിടുത്തെ ഓരോ പ്രായമുള്ള എല്ലാവരും പറഞ്ഞത്, മകനെ നീ ചെയ്ത കാര്യം അവരെ ഓരോരുത്തരും ഈ കൈവച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോ ആ ഒരു സന്തോഷം നമ്മൾക്ക്.
കേവലം ഒന്നര മാസം കൊണ്ട് ജോ പുതുശ്ശേരി, അഡ്വക്കേറ്റ് ടിറ്റോ ആന്റണി, അരുൺ ബാബു തുടങ്ങിയ മൂവർ സംഘം നടത്തിയ അക്ഷീണ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ വിഷുദിനത്തിൽ ഉഷാമുരുകൻ ദമ്പതികൾക്ക് വിഷുക്കൈനീട്ടമായി ഈ ഭവനം നൽകാൻ സാധിച്ചതെന്നും ഇത് സമൂഹത്തിനാകെ മാതൃകയാണെന്നും താക്കോൽദാന ചടങ്ങിനിടെ രമേശ് ചെന്നിത്തല പറഞ്ഞു. മൂവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ സാധിക്കട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. ചടങ്ങിൽ പ്രമുഖ നേതാക്കളായ T J Vinod M L A, youth Congress ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ്, സഭാ പ്രസിഡന്റ് കെ എം ജയപ്രകാശ്, കോൺഗ്രസ് നേതാക്കന്മാരായ K P Haridas, A P Lalu, V S Soliraj, Dono master, V K Iqbal, Prasheela Sabu, P P Gandhi, Jude Pulikkal, Saju Mampilly, P J Justin, youth Congress നേതാക്കന്മാരായ ഹെൻറി കുഞ്ഞുമോൻ, വിശാഖ് അശ്വിൻ, നിതിൻ ബാബു തുടങ്ങിയവരോടൊപ്പം നിരവധി നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
അദ്ദേഹം.